എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഈ ലൈവിൽ ഞാൻ വരാൻ കാരണം കുറച്ച് ക്രൈം റിപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ നിരന്തരം ഈ ഒരു വർഷം തുടങ്ങിയത് മുതൽ കേരളത്തിൽ ഒരുപാട് ക്രൈംസാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ കുറച്ചെങ്കിലും കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു ലൈവ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ലൈവിൽ ആദ്യം തന്നെ പറയാനുള്ളത് പിന്നെ അവിശ്വസനീയമായ ഒരുപാട് ക്രൈംസാണ്. അതിലാദ്യം തന്നെ പറയാനുള്ളത് നമുക്ക് ഈ ഡൊമിനിക് മാർട്ടിൻ്റെ അവിടെ നിന്ന് തുടങ്ങാം. ഡൊമിനിക് മാർട്ടിൻ, എന്താണ് ഡൊമിനിക് മാർട്ടിന് പറ്റിയത്? അതായത് ഡൊമിനിക് മാർട്ടിനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം ഈ ഒരാളുടെ കാരണമാണ് 2 മണിക്കൂർ കൊണ്ട് ഈ കേരളത്തിലെന്നല്ല മുഴുവൻ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അവഹേളിക്കപ്പെട്ടത്. ഈ കേന്ദ്രത്തിൽ നിന്ന് അമിത്ഷാ മോദിയൊക്കെ ചാർട്ടേഡ് വിമാനത്തിൽ കേരളത്തിലേക്ക് പുറപ്പെടുകയായിരുന്നു ഭീകരതയെക്കുറിച്ച് അന്വേഷിക്കാൻ. പക്ഷേ എന്ത് ചെയ്യാം, 2 മണിക്കൂർ കൊണ്ട് തന്നെ ഈ യഹോവ സാക്ഷികളുടെ കൺവെൻഷനിൽ ബോംബ് വെച്ച ആൾ പുറത്തേക്ക് വന്ന് പറഞ്ഞു ഞാനാണ് ചെയ്തത് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ചാർട്ടേഡ് ഫ്ലൈറ്റൊക്കെ ക്യാൻസലായി. അപ്പോൾ ഈ ഒരു ഡൊമിനിക് മാർട്ടിൻ്റെ ചില വാർത്തകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മൂപ്പര് 8 പേരിനെയാണ് കൊന്നത് ബോംബ് വെച്ച്, 50 പേർക്ക് പരിക്ക് പറ്റി. ഈ മരിച്ചവരിൽ തന്നെ ഇഞ്ചിഞ്ചായിട്ടാണ് ചിലർ മരിച്ചത്. 2 ആഴ്ച 3 ആഴ്ചയൊക്കെ ആശുപത്രിയിൽ കിടന്ന് നരകിച്ചിട്ടാണ് മരിച്ചത്. അത്രയും ക്രൂരത നിറഞ്ഞ ഒരു തീവ്രവാദി, കേരളത്തിലത്തെ ആദ്യത്തെ ഭീകരവാദിയാണ്. അത് ക്രിസ്ത്യൻ ഭീകരവാദിയാണ് എന്നുള്ളതാണ് പ്രത്യേകത ഇതിൻ്റെ. അങ്ങനെ ഈ ഒരാൾക്കെതിരെ ഇപ്പോൾ അടുത്ത് ഒരു വാർത്ത വന്നിരുന്നു. അതായത് മൂപ്പരുടെ മേലെ തീവ്രവാദ കേസില്ല എന്ന് പറഞ്ഞിട്ട് UAPA എടുത്തു കളഞ്ഞു. നിരപരാധിയായിട്ടുള്ളൊരു മുസ്ലിമിനെ പിടിച്ചു കൊണ്ടുപോയാൽ ഉടനെ തന്നെ ആദ്യം തന്നെ UAPA ഉണ്ടാവും. പിന്നെ ഒരു ഇന്ത്യയെ നശിപ്പിക്കാൻ നോക്കി, പിന്നെ മോദിയെ കൊല്ലാൻ നോക്കി, യോഗിയുടെ തല പൊളിക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ കേസെടുത്തിട്ട് 27 കൊല്ലം 30 കൊല്ലം ജയിലിലാക്കും നിരപരാധിയായ മുസ്ലിമിനെ. ഇത് 8 പേരിനെ കൊന്ന് 50 പേർക്ക് പരിക്കേൽപ്പിച്ച് നരകയാതന അനുഭവിച്ച ഒരാൾക്ക് തീവ്രവാദ കേസ് പോലും ഇല്ല, പച്ചാപ്പാവം. അങ്ങനെ അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു വാർത്ത വരുന്നത്. എന്താ സംഭവം എന്നറിയോ? കാരണം ഇയാളിനെ പിടിച്ച് മുസ്ലിങ്ങളുടെ പെരടിക്കിടാൻ വേണ്ടിയിട്ട് എല്ലാ കളിയും കസർത്തും കളിച്ചു നോക്കി. എല്ലാ കസർത്തും കളിച്ചു നോക്കുമ്പോൾ സാധിക്കുന്നില്ല. അപ്പം എന്തേ പുതിയ ഒരു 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 എന്താ പറയുക, ഒരു കണ്ടുപിടുത്തമായിട്ട് സംഘി ഭീകരന്മാരും തിരക്കഥ എഴുതുന്ന പോലീസുകാരൊക്കെ കൂടി വന്നിരിക്കുകയാണ്. ഇപ്പം പറയുന്നത് എന്താ അറിയോ? മൂപ്പരെ അറസ്റ്റ് ചെയ്തിട്ട് എത്ര, ഒരു വർഷമോ 1.5 വർഷമൊക്കെ കണ്ട് അയക്കണം കേട്ടോ.
പക്ഷേ ഇപ്പോൾ ഇത്രയും കാലം കിട്ടാത്തൊരു സംഗതി കിട്ടിയിരിക്കുകയാണ്. എന്താണെന്നറിയോ? ഇയാൾ ആ ബോംബ് സ്ഫോടനം നടത്തിയ ദിവസം ഉണ്ടല്ലോ, ആ ദിവസം പിന്നെ ഈ ബോംബ് സ്ഫോടനം നടത്തുന്ന രംഗങ്ങൾ, അതുപോലെ തന്നെ ബോംബ് നിർമ്മിക്കുന്ന വീഡിയോ 3 പേർക്ക് അയച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിൽ 2 പേര് കേരളത്തിലാണ്. ആരാണെന്ന് പോലീസ് പറയുന്നില്ല. പക്ഷേ ഒരാൾ എവിടെയാണെന്നറിയോ? അതാണ് അറിയേണ്ടത്, അതല്ല അറിയേണ്ടത്, അതറിയാൻ ഇരിക്കാൻ പാടില്ലല്ലോ. അത് UAE എന്ന് പറഞ്ഞ മുസ്ലിം ഭീകരവാദി രാഷ്ട്രത്തിലാണ് ഇരിക്കുന്നത് അയാൾ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉത്തരവാദി ആരാണ്? ഒരു സംശയം വേണ്ട, മുസ്ലിം ഭീകരവാദികളാണ് എന്ന കാര്യം ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. കാരണം UAE ഇത്രയും വലിയ മുസ്ലിം ഭീകര രാഷ്ട്രം, 100% മുസ്ലിങ്ങൾ, ഹിന്ദുക്കളുടെ തലവെട്ടെടുക്കുന്ന രാജ്യം, അവിടെയാണ് മൂപ്പര് അയച്ചു കൊടുത്തത്. അപ്പോൾ എന്തുകൊണ്ട് ഇസ്ലാമിക ഭീകര രാഷ്ട്രത്തിലേക്ക് അയച്ചു എന്നുള്ള തിരക്കഥയും അന്വേഷണവും ഇപ്പോൾ കേരളത്തിൽ നടക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഉന്തി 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 കൊണ്ടുപോയിട്ട് അവസാനം മുസ്ലിങ്ങളുടെ പെരടിക്ക് വെച്ച് കെട്ടുക എന്ന് പറയും. ഈ 2 പേർ കേരളത്തിലെ 2 പേർക്ക് അയച്ചെന്ന് പറഞ്ഞല്ലോ, അവർക്ക് പേരൊന്നുമില്ല കേട്ടോ. അവർക്ക് പേര്, നാട്, വീട്, കുടുംബം, ഈ വക പരിപാടിയൊന്നുമില്ല. അതൊന്നും പറയില്ല, ഞങ്ങൾ പറയില്ല. നിങ്ങളെന്താ ചെയ്തു ഞങ്ങൾ പറയില്ല, ഞങ്ങളിപ്പോൾ പിണക്കത്തില്ല, പറയില്ല. പക്ഷേ UAEയിലുള്ള ആളിനെ ഞങ്ങൾ ഉടനെ തന്നെ പറയും. അയാളുടെ പേര് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പേര് കിട്ടിയിട്ടില്ല, പേര് കിട്ടിയിരിക്കണത്, പക്ഷേ അത് ഞങ്ങൾ പറയില്ല. ഞങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളൊരു പേരുണ്ട്, വലിയൊരു പേര്, അബ്ദുൽ സലാം അൽ ഖത്തൂം അൽ അബ്ദുല്ലാഹി റയീസിൽ തിൽ എന്നൊക്കെ പറഞ്ഞ് വലിയൊരു പേരാണ്. അത് ഞങ്ങളിപ്പോൾ പറയും കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പോയി പോയിട്ട് UAEയിൽ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലൊരു സംഘി ചാനൽ പറയുന്നുണ്ട്, ഏതാ ജനം TV തോന്നുന്നുണ്ട്. അവർ പറയണ, അവരുടെ വാർത്തയിൽ പറയണേ, പിന്നെ ഈ മാർട്ടിൻ മൂന്നാമതൊരാൾക്ക് വീഡിയോ അയച്ചു. രണ്ടാളുടെ പേര് പറയുന്നില്ല, മൂന്നാമതൊരാൾക്ക് ഒരു വീഡിയോ അയച്ചു. എവിടെയാണെന്നറിയോ? സൗദി അറേബ്യയിലത്രേ. എല്ലാ വാർത്തയും പറയുന്നത് ഇയാൾ ദുബായിലാണ് ജോലി ചെയ്തത്, എത്ര ഒരു വർഷമോ 2 വർഷം 10 വർഷം എന്നും ചിലർ പറയുന്നുണ്ട്. അപ്പോൾ ചിലപ്പം ഇസ്ലാമിക ഭീകര രാജ്യത്ത് മൂപ്പര് ജോലി ചെയ്തത്, അപ്പോൾ ഇസ്ലാമിക ഭീകരവാദം പഠിച്ചിട്ടുണ്ടാവൂലേ, അങ്ങനെ വന്നിട്ട് ബോംബിച്ചതാണ്, അല്ലാതൊന്നല്ല എന്നുള്ള ഒരു നിലയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി കാതോർത്തിരിക്കാം. ഇസ്ലാമിക ഭീകരവാദം മുസ്ലിങ്ങളാണ് ഇതിൻ്റെ കാരണം, ഇവരുടെ ഗ്രന്ഥമാണ്, ഇവരുടെ പ്രവാചകനാണ്. എന്താണ് ഈ 6-ാം നൂറ്റാണ്ട് ഗോത്രീയമായ മതം എന്നൊക്കെ ഇനി കേൾക്കാം. ഓക്കെ, അപ്പോൾ അതാണ് ഒരു വാർത്ത. ക്രൈം റിപോർട്ട് ഇതാണ് അടുത്തത്. ഇതെന്താ സംഭവം എന്നറിയോ? അതായത് നെയ്യാറ്റിൻകരയിൽ മകൻ അച്ഛനെ വെട്ടിക്കൊന്നു. അതിപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ചാൽ, ഈ ആള് പിന്നെ ചൈനയിൽ നിന്ന് വന്നതായിരുന്നു. ചൈനയിൽ എന്തൊക്കെ പഠിക്കുക എന്തൊക്കെ ആയിരുന്നു.
അങ്ങനെ നാട്ടിലേക്ക് വന്നു. നാട്ടിൽ ഇത് ക്രിസ്ത്യൻ കുടുംബം കേട്ടോ. അങ്ങനെ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നിട്ട് പിന്നെ 2-3 വർഷമായി വന്നിട്ട് കേട്ടോ. അങ്ങനെ ഈ അച്ഛനും മകനും ഭയങ്കര ടെൻഷൻ. പോയി എന്തെങ്കിലും ജോലിക്ക് പോകുന്നു പറയും അച്ഛൻ, അപ്പോൾ മൂപ്പർക്ക് പിടിക്കൂല. പിന്നെ അത് മാത്രമല്ല, ഇയാൾ ഭയങ്കര അന്ധവിശ്വാസം ഇത്ര. ചൈനയിൽ നിന്നൊക്കെ വന്നിട്ട് പിന്നെ എവിടുന്ന് അന്ധവിശ്വാസം കിട്ടിയെന്നറിയില്ല, കേരളത്തിലത്തെ ഏതൊരു ദുർമന്ത്രവാദി പിന്നെ അടുത്ത് പോയിട്ട് അങ്ങനെ പെട്ടതെന്നാണ് പറഞ്ഞത്. അങ്ങനെ അച്ഛനെ കൊന്നാലേ ജീവിതം നന്നാവുള്ളൂ എന്നുള്ള ആരോ പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഹോമങ്ങളും പൂജകളൊക്കെ വീട്ടിൽ തന്നെ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഒരുമാതിരി ആയുധങ്ങളൊക്കെ ഉണ്ടാക്കി, ഇങ്ങനെ ചൂടിക്കാരൻ്റെയൊക്കെ കെട്ടിയിട്ട് എന്തോ ഒരുമാതിരി കോടാലിയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ അതായിട്ട് ഒരു ദിവസമല്ല, ഇന്നലെ നേരെ ചെന്നിട്ട് അച്ഛനങ്ങോട്ട് വെട്ടിയാണ് കൊന്നു. അമ്മ തടയാൻ വേണ്ടി വന്നു. അപ്പോൾ അമ്മ പറയുന്നത് മകൻ്റെ പിന്നെ രൂപം കണ്ട് പേടിച്ചെന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ കണ്ണൊക്കെ എടുത്തിട്ട് അങ്ങനെ ഒരുമാതിരിയായിട്ട് ഇങ്ങനെ അച്ഛനെ കൊന്നേ നടക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ അച്ഛനെ വെട്ടി വെട്ടിയിട്ട് കൊന്നു. അമ്മനെ വലിച്ചിട്ടിട്ട് അച്ഛനെ വെട്ടി കൊന്നു. അപ്പോൾ അച്ഛനൊരു എന്തൊരു പേര് ഞാൻ മറന്നൊരു ക്രിസ്ത്യൻ പേരാണ്. അങ്ങനെ ഒരു സംഭവം, സ്വന്തം അച്ഛനെ വെട്ടിക്കൊന്നു. ഇത്രയും കാലം വളർത്തിണ്ടാക്കി പഠിപ്പിച്ച് എല്ലാ കുന്തുണ്ടാക്കി ചൈനയിലേക്കൊക്കെ അയച്ചു. എന്നിട്ട് അവസാന കാര്യം എന്തുണ്ടായി? അച്ഛൻ മകൻ വന്നിട്ട് അച്ഛനെ വെട്ടിക്കൊന്നു. Very good. അങ്ങനെ ഒരു ക്രൈം റിപോർട്ട് അത്. പിന്നെ അടുത്തതാണ് പിന്നെ ഈ എന്താ പറയുക, സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് പരിചയപ്പെടുന്ന പെൺകുട്ടികൾ ഓരോരുത്തന്മാരെ പരിചയപ്പെടും. ആൺ സുഹൃത്ത് ആൺ സുഹൃത്ത് എന്നും പറഞ്ഞിട്ട് ഏത് ബോയ് ഫ്രണ്ടേ. കാരണം ഇവർക്കിപ്പോൾ കല്യാണം കഴിയുന്നവരെ അവരുടെ വയറൊക്കെ നിറയണമല്ലോ, ഒന്ന് ആവശ്യങ്ങളൊക്കെ തീരണമല്ലോ. പെൺകുട്ടികൾക്കുണ്ടല്ലോ പിന്നെ ഇതൊക്കെ ചേതോ വികാരമൊക്കെ. അപ്പോൾ പെൺകുട്ടികളുടെ പിന്നെ ദാഹം തീരണമെങ്കിൽ ബോയ് ഫ്രണ്ട് വേണമല്ലോ. അങ്ങനെ ആരുടെങ്കിലൊക്കെ ബോയ് ഫ്രണ്ട് ഉണ്ടാക്കും. പിന്നെ ഇന്ത്യയിലത്തെ ആൺപിള്ളേരെന്ന് പറഞ്ഞാൽ പിന്നെ ഒക്കെ എന്താ വയലൻ്റാണ്. മറ്റുള്ള രാജ്യത്തെന്ന് പറഞ്ഞാൽ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ഉണ്ടാവും. ബോയ് ഫ്രണ്ടിനോട് ബൈ ബൈ എന്ന് പറഞ്ഞാൽ പെണ്ണ് പറയാണ് ബൈ ബൈ, ഇനി നിന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ അവർ വേറെ പാട്ടിന് പോയിട്ട് വേറെ പെണ്ണിനെ തരും. ഇതങ്ങനെയല്ല, ഇത് ഭയങ്കര ഇമോഷൻസും പിന്നെ ഈഗോവും ഒക്കെ കൂടിയിട്ടായിട്ട് നോക്കുമ്പോൾ എന്താണ്, ആ പെണ്ണിനെ അടിച്ചടിച്ചാണ്ട് കൊന്നു. അതാണ് ഈ വാർത്ത. അനൂപ് എന്നാണ് അത്ര അയാളുടെ പേര്. അതിവിടെ ഉണ്ടായിരുന്നു, അതിപ്പോൾ നോക്കട്ടെ. അനൂപാണ് ഈ ഒരു പെണ്ണ്. പിന്നെ പെണ്ണിൻ്റെ പേരൊന്നും ഉണ്ടാവില്ല കേട്ടോ, പുരുഷന്മാരുടെ പേരുണ്ടാവുള്ളൂ. അതിപ്പോൾ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണുള്ളത്. തുടർന്ന് പ്രതിയും പെൺകുട്ടിയുടെ ആൺസുഹൃത്തുമായിരുന്ന അനൂപിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അത് 2-3 പ്രാവശ്യം അങ്ങനെ അടി ഉണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ അടിയിൽ ആ പെണ്ണ് മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് പറഞ്ഞ പരിപാടി. പിന്നെ അതിൻ്റെ അടുത്ത വാർത്തയാണ് ഇത്. ഇത് കിരൺ എന്ന് പറയുന്ന ആൾ, ഇതാ ഈ വലത് ഭാഗത്ത് കാണുന്ന ആളുടെ പേരാണ് കിരൺ. ഈ ഇടത് ഭാഗത്ത് കാണുന്ന ആളുടെ പേരാണ് ദിനേശ്. ഈ ദിനേശിന് ഈ കിരണിൻ്റെ അമ്മയുമായിട്ട് പ്രണയം, ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട്. ഇത്രയും വലിയൊരു മകനുള്ള സ്ത്രീനായിട്ട് ഇയാൾക്ക് പ്രണയം. അങ്ങനെ പ്രണയം മൂത്ത് നോക്കുമ്പോൾ അവർ ഭയങ്കര പിന്നെ ഓരോ സ്ഥലത്ത് പോയിട്ടൊക്കെ കണ്ടുമുട്ടും അങ്ങനെയൊക്കെ. അപ്പോൾ ഈ മകനിത് നോട്ട് ചെയ്യാം, മകൻ ഇവരുടെ പിന്നാലെ നടന്ന് നോട്ട് ചെയ്യാം. മകന് ഇയാളിനെ ഇഷ്ടമല്ല, ഈ ദിനേശൻ പറഞ്ഞ ആളിനെ ഇഷ്ടമല്ല. അങ്ങനെ എന്ത് ചെയ്ത് ഒരു ദിവസം വിളിച്ചു കൊണ്ടുപോയിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് എന്തോ പറയാമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഇന്നലെ ഏതോ ഒരു ദിവസമല്ല, ഇന്നലെ മിഞ്ഞാന്നിട്ട് കൊണ്ടുപോയിട്ട് ഈ ദിനേശൻ എന്ന് പറഞ്ഞ ആളിനെ, അതായത് അമ്മയുടെ ബോയ് ഫ്രണ്ടിനെ മൂപ്പര് ഷോക്ക് അടിപ്പിച്ച് കൊന്നു. ചെറുതായിട്ടൊന്ന് ഷോക്ക് അടിപ്പിച്ച് കൊന്നു. അങ്ങനെ അയാൾ മരിച്ചു. മരിച്ചതിന് ശേഷം എവിടെയോ കൊണ്ടിട്ട് അങ്ങനെ ഈ മൃതശരീരം കിട്ടി ആര് ബന്ധുക്കൾക്ക് കിട്ടി. അവർ കൊണ്ടുപോയിട്ട് ശവദാഹം നടത്താൻ നോക്കുമ്പോൾ ആ സമയത്തൊക്കെ ഈ കിരൺ പറഞ്ഞ ഈ ആളുണ്ടല്ലോ വലതു ഭാഗത്ത് കാണുന്ന മൂപ്പര് പോയിട്ട് ആ ശവസംസ്കാരത്തിലൊക്കെ പങ്കെടുത്തു. ദുഃഖിതനായിട്ട് ഇങ്ങനെയൊക്കെ നിന്നു. ഏതാ മൂപ്പരനെ കൊന്നിക്കണതേ. അവസാനം പോലീസ് അന്വേഷണം വന്നപ്പോൾ പെട്ടെന്ന് പിടിച്ചു അതിനെ സംഭവം. കാരണം ഒരുപാട് ഒരുപാട് പ്രാവശ്യം കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട് ഇയാൾ. ഈ കിരൺ പറഞ്ഞ ഈ പിന്നെ ആൺകുട്ടി, ഈ ആള് ഈ ദിനേശിനെ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ എൻ്റെ അമ്മനെ കാണരുതെന്ന് പറഞ്ഞ് അടിച്ചിട്ടുണ്ട്. അത് ജനങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു സാധ്യത. അപ്പോൾ പോലീസ് ചോദ്യം ചോദിച്ചപ്പോൾ പുഷ്പം പോലെ കിട്ടി. അങ്ങനെ അയാളിപ്പോൾ ജയിലിൽ കിടക്കുകയാണ് എന്നാണ് ആ ഒരു വാർത്ത. അതാണ് മറ്റൊരു ക്രൈം. പിന്നെ ഇത് പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അതായത് ഈ ഇടത് ഭാഗത്ത് ഇരിക്കുന്ന സ്ത്രീയാണ് ഭാസ്കർ പണിക്കർ എന്ന് പറയുന്ന ആളിനെ കൊന്ന സ്ത്രീയാണിത്. ഭാസ്കർ പണിക്കർ വധക്കേസിലെ ഒന്നാം പ്രതി ഷെറിനാണിത്. ഇതെന്താ സംഭവം അറിയോ? ഇത് അധികമൊന്നുമില്ല. ഷെറിനെ വെറുതെ വിട്ടല്ലോ. ഷെറിനെ പിന്നെ 14 വർഷമായി ജീവപര്യന്തമൊക്കെ കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞ് വെറുതെ വിട്ടു. പുറത്ത് പോയിക്കോ, നീ ആസ്വദിച്ചോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും സംശയം പ്രകടിപ്പിച്ചല്ല, ഒന്നാം പ്രതിനെ പുറത്തേക്ക് വിട്ട് രണ്ടാം പ്രതി, മൂന്നാം പ്രതി, നാലാം പ്രതിയൊക്കെ ജയിലിൽ കിടക്കുകയാണ്. ഇതെങ്ങനെ, ഇതെന്ത് നിയമമാണ് എന്നെല്ലാവരും ചോദിച്ചല്ലോ. അതിൻ്റെ രഹസ്യം പുറത്തായിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഞാൻ അന്നേ പറഞ്ഞത്, ആ വീടുണ്ടാക്കിയ സമയത്തേ ഞാൻ പറഞ്ഞതാണ്, ഈ സ്ത്രീ പെണ്ണ് എന്ന് പറഞ്ഞ ഇത് ഒരു ഇതുണ്ടല്ലോ, ഈ ജന്തു, ഇവർക്കറിയാം എങ്ങനെയാണ് ഓരോരോ പുരുഷന്മാരെ കയ്യിലാക്കേണ്ടതെന്നുള്ളത്. അതിന് ഏറ്റവും ബെസ്റ്റ് അവരുടെ ശരീരത്തിൽ തന്നെ ഘടിപ്പിച്ചിട്ടുണ്ട് ഒരു അവയവം. ആ അവയവം ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെ അത് ഞാൻ അന്നേ പറഞ്ഞതാണ്, ഒരുപാട് ആൾക്കാർക്ക് മലർന്ന് കിടന്നിട്ടുണ്ടാവും എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. അത് അതേപോലെ തന്നെ ആയി. ഈ സ്ത്രീയുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു, ഇപ്പം നേരത്തെ ഫോട്ടോയിൽ കണ്ടില്ലേ, ദാ ഈ വലതു ഭാഗത്ത് കാണുന്ന സ്ത്രീ, ഈ സ്ത്രീ ഈ ഷെറിൻ പറഞ്ഞ സ്ത്രീയുടെ കൂടെ ജയിലിൽ കിടന്ന ഒരു സ്ത്രീയാണ്. നോക്കുമ്പോൾ എന്താ സംഭവം എന്ന് പറയാം, ആ സ്ത്രീ ഫുള്ള് വിളിച്ച് പറഞ്ഞ്. അത് ഈ സ്ത്രീക്ക് ഒരുപാട് ഈ പിന്നെ പോലീസ് ഓഫീസർമാർ ബന്ധമാണ്, ആ ജയിലിൽ ജയിലർമാരുണ്ടല്ലോ അവരുമായിട്ട് ബന്ധമാണ്. എല്ലാവർക്കും ശരീരം കാഴ്ച വെച്ച് കൊടുക്കും, കാഴ്ച വെക്കും. പിന്നെ ഒരു IG ഉണ്ട് അവിടെ ആ ജയിലിൽ, ജയിലറായിട്ട് IG എന്തോ ഒരു സന്തോഷ് കുമാർ എന്നുണ്ട്. അയാളുടെ ഗേൾ ഫ്രണ്ടാണിത്. അയാളുടെ ഗേൾ ഫ്രണ്ടായി മാറി. അയാൾക്ക് എപ്പോൾ നോക്കിയാലും എന്തും ചെയ്തു കൊടുക്കും.
അങ്ങനെ ഡെയിലി രാത്രി 7 മണിയായാൽ പിന്നെ ഈ ഷെറിനെ കൊണ്ടുപോത്ര IG. എന്നിട്ട് പിന്നെ 2-3 മണിക്കൂർ കഴിഞ്ഞാൽ കൊണ്ടു വിടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്തിട്ട് ആ ഒരു നന്ദിയുടെ സൂചകമായിട്ടാണ് അവളെ വെറുതെ വിട്ടത്. പിന്നെ അത് മാത്രമല്ല, ജയിലിൽ ഒരുപാട് സൗകര്യമാണ് ആ സ്ത്രീക്ക്. പ്രത്യേകം ഭക്ഷണം, പ്രത്യേകം ബെഡ്, പിന്നെ ഈ പിന്നെ മേക്കപ്പ് ചെയ്യാനുള്ള സാധനങ്ങൾ അങ്ങനെയൊക്കെ കൊടുന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പെണ്ണ് കണ്ടറിഞ്ഞിട്ട് പിന്നെ അത് മാത്രമല്ല, പുറത്തിറങ്ങിയപ്പോൾ കുറേ രാഷ്ട്രീയക്കാരുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്, അതുകൊണ്ടാണ് ഈ പിന്നെ നിയമസഭ അവിടെ ഇതൊരു പിന്നെ ഈ രാഷ്ട്രീയക്കാരനെ ഒന്നിച്ച് ചേർന്നൊരു ഇതുണ്ട്, നിയമസഭ തന്നെ തോന്നുന്നുണ്ട്. അതൊക്കെ കൂടി അതിൽ വരെ ഈ സ്ത്രീയുടെ മോചനത്തിനെ കുറിച്ച് സംസാരിച്ചു. കാരണം എന്താ, രാഷ്ട്രീയക്കാർക്കടക്കം സുഖിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ സ്ത്രീ പുഷ്പം പോലെ പുറത്ത് ചാടി. ഇതാണ് സ്ത്രീ ബുദ്ധി കുബുദ്ധി എന്ന് പറഞ്ഞത്. അങ്ങനെ അവൾ രക്ഷപ്പെട്ട് അവളുടെ വാക്കും കേട്ട് വന്ന് ആ കൊലപാതകം നടത്തിയ 2, 3, 4 പ്രതികൾ ജയിലിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അവർക്ക് പിന്നെ ഈ ജയിലർമാർക്ക് സന്തോഷിപ്പിക്കാനുള്ള ഒന്നുമില്ലല്ലോ അവരുടെ അടുത്ത്. അപ്പോൾ അതവരങ്ങനെ കിടക്കുകയാണ്. പിന്നെ അതിൻ്റെ അടുത്ത വാർത്ത പിന്നെ ഇതാണ്. ഇത് കേരളത്തിലല്ല, പക്ഷേ കേരളത്തിൽ നടന്ന കേസിൻ്റെ സിമിലർ ആയിട്ടുള്ളൊരു കേസാണ്. ഇവിടെ സ്വത്ത് തർക്കമാണ്. സ്വത്ത് തർക്കം പിന്നെ നടന്നപ്പോൾ പ്രമുഖ വ്യവസായിയെ കൊച്ചുമകൻ കുത്തിയത് 70 തവണ. ദാരുണ അന്ത്യം എന്ന് പറയാണ്. അപ്പോൾ സംഭവം എന്താ അറിയോ, ഈ ഒരാൾ പിന്നെ ആ വാർത്ത എവിടെ, നോ പ്രോബ്ലം. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാലേ, അതായത് സ്വത്ത് തർക്കമായി. ആ കണ്ടാളുണ്ടല്ലോ ആ വയസ്സായാൾ, മൂപ്പർക്ക് 86 വയസ്സാണ്, ഭയങ്കര ബിസിനസ്മാനാണ്. അപ്പോൾ ഈ ആളുടെ സ്വത്ത് 4000 കോടിയാണ്. 4000 കോടിയാണ് മൂപ്പരുടെ സ്വത്ത്. പക്ഷേ ആ സ്വത്ത് വീതം വെച്ചു. വീതം വെക്കുമ്പോൾ സ്വന്തം മക്കൾക്കൊക്കെ അല്ലേ കൊടുക്കുക. അങ്ങനെ മക്കൾക്കൊക്കെ കൊടുത്തു. മക്കൾക്ക് കൊടുത്തപ്പോൾ പിന്നെ ഇത് ഈ കൊന്ന ആളുണ്ടല്ലോ, അയാൾ മകളുടെ മകനാണ്. അപ്പോൾ ഈ പേരക്കുട്ടികൾക്കൊക്കെ കുറച്ചല്ലേ പോവുള്ളൂ, കുറച്ച് സ്വത്തല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഇയാൾ എന്നിട്ടും അയാൾക്ക് 4 കോടി രൂപ എഴുതി വെച്ചു. 4000 കോടിയിലത്തെ 4 കോടി എഴുതി വെച്ചു. പക്ഷേ അയാളുടെ അമ്മക്ക്, അതായത് ഈ വ്യവസായിയുടെ മകൾക്ക് ഒരു എത്ര നൂറുകണക്കിന് കോടിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് എനിക്ക് 4 കോടി എഴുതി വെച്ചത്? അത് പറ്റൂല, എനിക്ക് ഒരുപാട് പൈസ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തർക്കമായി. തർക്കമായപ്പോൾ പിന്നെ നേരെ കത്തിയെടുത്തോണ്ട് കുത്തിന്നാ പറഞ്ഞു. 80 എത്ര 40ഓ 50ഓ തവണ കുത്തിക്കണമെന്നാ പറഞ്ഞു കത്തിയിട്ട്. അത്രയും ദേഷ്യം. ഒന്ന് ചിന്തിച്ച് നോക്കണം, ഇയാൾക്ക് പൈസയും വേണം, എന്നാൽ അയാളിന് ഇഷ്ടമില്ല, എന്തത് പൈസ ഇങ്ങനെ കൊടുക്കാതിരിക്കുക എല്ലാവരും.
പേരക്കുട്ടിയാണെങ്കിൽ എന്താണ്, ഇതൊക്കെ സ്വത്തൊക്കെ വീതം വെക്കുക പറഞ്ഞ ഒരു സ്നേഹത്തിൻ്റെ പുറത്താണ്. അല്ലെങ്കിൽ വല്ല ചാരിറ്റിക്കൊക്കെ എഴുതി കൊടുക്കാം. അങ്ങനെ കത്തിയെടുത്ത് കുത്തി കൊന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭീകരമായ ഒരു നരവേട്ട നടന്നു എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ ക്രൈം പറയുകയാണെങ്കിൽ ഒരുപാട് ക്രൈംസ് ഉണ്ട്. ഇത് മാത്രമൊന്നുമല്ല, കേരളത്തിൽ തന്നെ ധാരാളം പറഞ്ഞാൽ തീരാത്ത അത്ര ക്രൈം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എണ്ണിയാൽ തീരൊന്നുമില്ല. പക്ഷേ ഞാനിത് കുറച്ച് മാത്രം പറഞ്ഞു എന്നുള്ളൂ. പിന്നെ പറഞ്ഞു വരുമ്പോൾ പിന്നെ ഒരുപാട് പറയുന്നുണ്ട്. അതായത് പിന്നെ അയൽ വീട്ടിൽ വിവാഹം നടത്തി. അയൽ വീട്ടിലെ വിവാഹം തങ്ങളുടേതിനേക്കാൾ കെങ്കേമമായി നടത്തി. വീട്ടുകാർ തമ്മിൽ സംഘർഷം, ഒരാൾ കൊല്ലപ്പെട്ടു. എങ്ങനെയുണ്ട്? ഒരു വീട്ടുകാർ വെറുതെ ഇരിക്കുകയാണ്, മറ്റേ വീട്ടിൽ കല്യാണമാണ്. അവർ നന്നായിട്ട് അവരുടെ പൈസക്ക് അനുസരിച്ച് വലിയൊരു കല്യാണം നടത്തിയപ്പോൾ ഇവർക്ക് അസൂയ, ഞങ്ങളെക്കാൾ നന്നായി വിവാഹം നടത്താറായിടാന്ന് പറഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ സംഘർഷം. എവിടെ? രാജ്കോട്ട്, ഉത്തരേന്ത്യയിലാണ് പിന്നെ അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ. രാജ്കോട്ടിലാണ് സംഭവം. അങ്ങനെ ആ യുദ്ധമായി, രണ്ട് വീട്ടുകാരും യുദ്ധമായിട്ട് ഒരാൾ മരിച്ചു എന്നാണ് പറഞ്ഞ്. ഒരുപാട് ആൾക്കാർക്ക് പരിക്ക് പറ്റി. ഇങ്ങനെയുണ്ട്. പിന്നെ ഇതാ ഇൻസ്റ്റാഗ്രാം പരിചയക്കാരിയെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പരിചയപ്പെട്ട 15-കാരിയെ വീട്ടിലെത്തിച്ച് കഞ്ചാവ് നൽകി പീഡിപ്പിച്ചു. വീട്ടിലെങ്ങനെ എത്തിച്ച്? എന്താ കയറ് കെട്ടി വലിച്ചാണോ? അല്ല, ആ 15-കാരി വന്നതാണ്, സൂഹിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഇവന്മാർ കഞ്ചാവ് വലിക്കായിരുന്നു. അങ്ങനെ ആ പെൺകുട്ടിയും കഞ്ചാവ് വലിച്ച് എല്ലാ പരിപാടിയും നടന്നു. ഒക്കെ കഴിഞ്ഞപ്പോൾ എന്തായി? ഇവർ ഈ പുരുഷന്മാർ കുറ്റക്കാരായി, 15-കാരി നല്ല മാലാഖയായി. എന്തിനാടി നീ അങ്ങോട്ട് പോയതെന്ന് ചോദിക്കാൻ ആരുമില്ല. അങ്ങനത്തെ അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും ഇനി എന്തായി? പോക്സോ കേസിൽ അകത്തായി. അവരുടെ ഒരു 5-10 കൊല്ലം പോയി കിട്ടും, വേറെ പ്രശ്നമില്ല. പിന്നെ അങ്ങനെ ഒരുപാട് ക്രൈം ഒന്നും പറയണ്ട. ആകെ ക്രൈം എടുത്തിട്ടുണ്ടെങ്കിൽ ക്രൈമേ ഉള്ളൂ. കേരളത്തിൽ മൊത്തം ക്രൈം മാത്രമേ നടക്കുന്നുള്ളൂ എന്ന് തോന്നി പോകും. അങ്ങനത്തെ വാർത്തകളാണ് വരുന്നത്. പിന്നെ കൊടുങ്ങല്ലൂരിൽ ലഹരിക്കടിമായ മകൻ അമ്മയുടെ കഴുത്തറുത്തു കൊന്നു. കഴുത്തറുത്തു കൊന്നിട്ടില്ല, വീട്ടമ്മ ഗുരുതരാവസ്ഥയിൽ കിടക്കുകയാണ്. മയക്കുമരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ട് ഒരുപാട് ക്രൈം നടക്കുന്നുണ്ട് കേട്ടോ കേരളത്തിൽ. അതിപ്പോൾ അമ്മനെ മാത്രമല്ല അച്ഛനെയും വെട്ടിക്കൊല്ലുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മയക്കുമരുന്നും പഞ്ചാബ് പോലെ വളരെ ഗുരുതരമായിരിക്കുകയാണ് കേരളത്തിലും. പക്ഷേ അത് ആരും മിണ്ടുന്നില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ ക്രൈം റിപോർട്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ ഒരു ലൈവിൽ വന്നപ്പോൾ ഈ പിക്ചർ സ്റ്റക്കായി, അപ്പോൾ അത് പിന്നെ നിർത്തേണ്ടി വന്ന്.
അത് പിന്നെ ഈ കേരളത്തിൽ നിന്ന് അതും ഒരു ക്രൈം തന്നെയാണ് കേട്ടോ. കേരളത്തിൽ തട്ടിപ്പ് നടത്തിയതേ, സ്കൂട്ടർ പകുതി വിലക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് പറ്റിച്ചതാണ്. അപ്പോൾ അതിലും കുറേ ആൾക്കാർ വീണ്, അവരുടെ കുറേ പൈസ പോയി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരുപാട് ആൾക്കാർ എന്നെ ഇങ്ങനെ വിളിക്കണതാണ്, ഞങ്ങളുടെ 10 ലക്ഷം പോയി 20 ലക്ഷം പോയി എന്നൊക്കെ പറഞ്ഞ് വിളിക്കണതാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇതന്നെ ഓരോ അറിയാത്ത ആൾക്കാർക്ക് പൈസ എടുത്ത് കൊടുക്കും, അറിയുന്ന ആൾക്കാർക്ക് കൊടുക്കില്ല, ആവശ്യക്കാർക്ക് കൊടുക്കില്ല. അപ്പോൾ അവരുടെ പൈസ ഒക്കെ ഇങ്ങനെ വെള്ളത്തിൽ പോകും. അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ക്രൈം റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ലൈവിൽ വന്നതിന് നന്ദി പറയുകയാണ്. ഇതെന്താണ് ആദ്യം അകത്താക്കേണ്ടത്? പിന്നെ അശോകൻ ടി, മൂപ്പര് മറ്റേ ആൾ വന്നിട്ടുണ്ട്. ഏത് മോദി ഭക്തനാണോ ഇനി സുരേഷ് ഗോപി ഭക്തനാണോ എന്നറിയില്ല. ഇവിടെ വന്നിട്ട് ആദ്യം അകത്താക്കേണ്ടത് നിന്നെയാണെന്ന് പറയുന്നുണ്ട് എന്നോടേ. എന്താ ഞാനെന്താ നിൻ്റെ അമ്മയുടെ പിന്നെ ബോയ് ഫ്രണ്ട് പറ്റാണോ? മറ്റേ കിരൺ ബോയ് ഫ്രണ്ടാക്കിയ, കിരണിൻ്റെ ദിനേശൻ കിരണിൻ്റെ അമ്മനെ ബോയ് ഫ്രണ്ടാക്കിയ പോലെ ഞാൻ ബോയ് ഫ്രണ്ടാണോ? അല്ലല്ലോ. പിന്നെ അലി അഹമ്മദ് പറയുന്നത്, പണ്ട് എനിക്ക് പെണ്ണ് കാണാൻ പോകുമ്പോൾ എൻ്റെ ഉമ്മ പറയുമായിരുന്നു, പെണ്ണ് പെണ്ണാണെങ്കിൽ ചൂല് പൊന്നാകും എന്ന്. അത് വളരെ സീരിയസ് ആണ്, അത് വളരെ ശരിയാണ്. അതായത് ഒരു പെണ്ണ് നല്ല സൽസ്വഭാവിയാണെങ്കിൽ ആ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വീട്ടിലൊക്കെ സന്തോഷം നിറയും എന്നതിൻ്റെ വേറെ രീതിയിൽ പറയുന്നതാണ്. പിന്നെ ABR പറയുന്നത് പെൺകുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല എന്നായിരുന്നു, ഇപ്പോൾ അതും പോയി. ഇപ്പോൾ പിന്നെ പെൺകുട്ടികളാണ് മുന്നിട്ടിട്ട് എല്ലാ ക്രൈമിനും സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ പിന്നെ ഷിറിൻ തന്നെ കാണില്ലേ, പിന്നെ ഭാസ്കര പണിക്കർ എന്ന് പറയുന്ന അമ്മായിയപ്പനെയാണ് കൊന്നത്. ആ സ്ത്രീ മുന്നിട്ട് ഇറങ്ങിയിട്ടാണ്. ആ സ്ത്രീക്ക് ഒരുപാട് ബോയ് ഫ്രണ്ട് ഉണ്ട്, എല്ലാവരും കൂടിയും കൂട്ടി വന്നിട്ടാണ് കൊന്നത്. അപ്പോൾ സ്ത്രീകളാണ് സമൂഹത്തിലെ ഒരുവിധം എല്ലാ പ്രശ്നം ഉണ്ടാക്കുന്നത്. പിന്നെ സ്ത്രീകളുടെ പിന്നാലെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ആ സ്ത്രീയുടെ ശാരീരിക സുഖം കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ താജുദ്ദീൻ പറയുന്നത്, ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ, അതാണ് ഇപ്പോൾ ഇസ്ലാമിൻ്റെ അവസ്ഥ. ആര് ബോംബ് പൊട്ടിച്ചാലും അത് മുസ്ലിങ്ങൾ തന്നെ. സത്യം പറഞ്ഞാലേ ഞാനിപ്പോൾ കഴിഞ്ഞ കുറേ ഈ ഒന്നോ രണ്ട് വർഷം അല്ലെങ്കിൽ 3 വർഷത്തെ, ഞാൻ ഇപ്പോൾ ഈ 3 വർഷമല്ലോ വീഡിയോ ഉണ്ടാക്കണത് ദുബായിൽ നിന്ന് വന്നതിന് ശേഷം, ഈ പിന്നെ മുഴുവൻ പരിശോധിക്കുമ്പോഴേ ഒരു ഇസ്ലാമിക ഭീകരവാദവും ഇല്ല, ഒരു മുസ്ലിം ഒരു ബോംബോ കീമ്പോ ആരെങ്കിലും പിന്നെ ഇങ്ങനെ ഈ ഭീകരവാദത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് എന്തെങ്കിലും ചെയ്തതായിട്ട് ഒരു കേസുമില്ല. വട്ടപൂജാണ്. ചിലപ്പോൾ അത് 4 കൊല്ലമായിരിക്കില്ല, ചിലപ്പോൾ 10 കൊല്ലത്തിനിടയ്ക്ക് അങ്ങനെ തന്നെ ആയിരിക്കും. ആകെ പറയാനുള്ളത് എന്താ അറിയോ, ഈ എന്താണ് മറ്റേ ജോസഫ് മാഷിൻ്റെ കൈവെട്ടി എത്ര 15-16 കൊല്ലം മുമ്പത്തെ ആ ഒരു കാര്യം പറയാന്നല്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ആ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിൻ്റെ ശേഷം എത്ര എത്ര ആക്രമണങ്ങളാണ്, ഭീകരവാദം തന്നെ എത്ര നടന്നിക്കണ്, എത്ര എത്ര RSSകാരാണ് ബോംബ് പൊട്ടിച്ചിട്ടുള്ളത്, ഒരു വാർത്തയില്ല. എത്ര ക്രിസ്ത്യൻ ഭീകരവാദികൾ വേൾഡ് വൈഡായിട്ട് ഇവർ കുത്തിപ്പൊക്കും ദൂരെയുള്ള സ്ഥലങ്ങളിലത്തൊക്കെ ഓരോ മുസ്ലിം പേര് കിട്ടേ വേണ്ടുള്ളൂ. അതിനിപ്പോൾ അതിപ്പോൾ വ്യാജ ന്യൂസും ആയിരിക്കും. അഫ്ഗാനിസ്ഥാനിൽ ഇങ്ങനെ നടന്നു, പാകിസ്ഥാനിൽ ഇങ്ങനെ നടന്നു. ഇനിയിപ്പോൾ ഈ ഡൊമിനിക് മാർട്ടിൻ വിളിച്ചത് ദുബായിലേക്കാണ്. പക്ഷേ ദുബായിൽ നിന്ന് ആ ഫോണ് ഡൈവേർട്ടായിട്ട് അഫ്ഗാനിസ്ഥാനിലേക്ക് വന്ന് പറഞ്ഞൊരു തിരക്കഥ ഉണ്ടാക്കും. പിന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്നൊരു ട്രെയിനിങ് കിട്ടി ഡൊമിനിക് മാർട്ടിന് 10 വർഷം മുമ്പ്. അതിനുശേഷം ഡൊമിനിക് മാർട്ടിൻ പാകിസ്ഥാനിൽ പോയിരുന്നു. അങ്ങനെ അവിടുന്ന് ഇസ്ലാമിക ഭീകരവാദികൾ പറഞ്ഞു പോയിട്ട് നീ മുസ്ലിം ഹിന്ദുക്കളെ കൊല്ലടാ, ഹിന്ദുക്കളെ കൊല്ലടാ എന്ന് പറഞ്ഞു. പക്ഷേ അത് ഡൊമിനിക് മാർട്ടിൻ അത് അറിയാതെ വന്നിട്ട് ഹിന്ദുക്കളാണെന്ന് വിചാരിച്ചുകൊണ്ട് യഹോവ സാക്ഷികളെ കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി തിരക്കഥ ഉണ്ടാവും. ആ തിരക്കഥ അവസാനം ഇസ്ലാമിക ഭീകരവാദം. കാരണം ഒന്നും കിട്ടാതെ അങ്ങനെ ദാഹിച്ച് നടക്കണേ. എന്താ പറയുക, ഈ മരുഭൂമിയിൽ പാമ്പൊക്കെ എഴയില്ലേ വെള്ളം കിട്ടാതെ, അതുപോലെ എഴയാണേ മുസ്ലിങ്ങളുടെ നേരക്കൊന്നും കിട്ടാത്തതുകൊണ്ടേ. ആകെ കിട്ടിയത് എന്താ അറിയോ? ആ മറ്റേ പിന്നെ എന്താണ് കാന്തപുരം ഉസ്താദ് സ്ത്രീ പുരുഷന്മാർ ഇടകലരാൻ പാടില്ല എന്ന് പറഞ്ഞ്. അതാണ് ഇപ്പോൾ ആകെ കഴിഞ്ഞ ഒരു 5 വർഷത്തിലൊന്ന് ചർച്ച ചെയ്യാൻ കിട്ടിയത്. അത് നന്നായിട്ട് ചർച്ച ചെയ്ത് 2 മാസമായിട്ട് ചർച്ച ചെയ്ത് എന്തുകൊണ്ടാണ് ഹൂറികൾ സ്വർഗത്തിലുള്ളത്, എന്തുകൊണ്ടാണ് ഖുർആൻ ഇങ്ങനെ എവിടുന്ന് എവിടെ എത്തിച്ച്, ആകെ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കിന് ഹൂറികളുടെ അവിടെ എത്തിച്ച് എങ്ങോട്ടൊക്കെ എത്തിച്ച്. അപ്പോൾ അങ്ങനെയാണ് ഇവരെ ചർച്ച. അതായത് ആ പ്രതികാരം ഇങ്ങനെ അങ്ങനെ അങ്ങനെ അസൂയ ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുകയാണേ. ഞങ്ങൾക്ക് മുസ്ലിങ്ങൾ എന്തെങ്കിലും പറയാൻ കിട്ടണേന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ഡൊമിനിക് മാർട്ടിൻ മൂന്ന് പേർക്ക് എന്താണ് 3 പേരിനെ വിളിച്ചു, എന്നിട്ട് ഈ വീഡിയോ അയച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ 2 പേര് കേരളത്തിലാണല്ലോ, അവരുടെ പേരെന്താ പുറത്തു വിടാത്തത്? കാരണം എല്ലാവരും തന്നെ ക്രിസ്ത്യൻ നാമധാരികളോ ഹിന്ദു നാമധാരികളോ ആണ്. പക്ഷേ അതിലത്തെ ഒരു ഹിന്ദു നാമധാരി മുങ്ങിച്ചാവുന്ന കച്ചിത്തുരുമ്പും ത്രാണി എന്ന് പറഞ്ഞ പോലെ മുസ്ലിം രാജ്യത്താണ്. അപ്പോൾ മുസ്ലിം കിട്ടി. പാലക്കാട് ആന ചത്താലും മലപ്പുറത്ത് ചത്തു എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. ഏതായാലും ഒരു ഭാഗത്തുകൂടെ ക്രൈം റിപോർട്ട് നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷെ അതിനൊന്നും അന്തിച്ചർച്ചയില്ല കേട്ടോ. അത് ജസ്റ്റ് ഓരോ കോളത്തിൽ ചെറിയ ചെറിയ കോളത്തിൽ നമ്മൾ കാണുക എന്നല്ലാതെ പോകും. പക്ഷെ അതിലെങ്ങാനും ഒരു മുസ്ലിം നാമധാരി ഉണ്ടെങ്കിൽ പിന്നെ വിടൂല്ല. പിന്നെ അതായിരിക്കും ഒരാഴ്ച ചർച്ച നടത്തുക. അപ്പം ഇതും ഒരു സത്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വേറെ കൊമൻസ് കാണുന്നുണ്ടോ? വേറെ കൊമൻസ് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.